Hi kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെ കണക്ക് സംഖ്യ പഠിച്ചു എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്. ഇതുവരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണക്ക് സംഖ്യ പഠിച്ചു. ഓർക്കുന്നുണ്ടോ കൂട്ടുകാരെ? ആ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് വരെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒമ്പതിന് ശേഷം വരുന്നത് കണക്ക് സംഖ്യ പത്ത്. പത്ത് നമുക്കത് കുത്തിലൂടെ എഴുതിയിട്ട് പഠിക്കാം. അപ്പം ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നോക്കിയാട്ടെ കുത്തിടുന്ന്. കുത്തിലൂടെ എഴുതിയിട്ട് പഠിക്കുമ്പോ നമുക്ക് കറക്റ്റ് ആയിട്ട് എഴുതാൻ വേണ്ടിയിട്ട് പറ്റും, മനസ്സിലാവുകയും ചെയ്യും. കുത്തിലൂടെ എഴുതുന്ന കാണുന്നുണ്ടോ? ശ്രദ്ധിച്ചു നോക്കണേ. പത്ത് എഴുതുന്നത് ആദ്യം വരുന്ന നമ്മൾ ഫസ്റ്റിൽ പഠിച്ചത് എത്രയാ? ഒന്ന്. പിന്നീട് എന്താ വരുന്നത് അതിനോട് ചേർന്ന്? ആ ഒരു വലിയ സർക്കിള്. എന്താ കണക്കിൽ പറയാ അതിനെ? പൂജ്യം. അതാണ് പത്ത് എന്ന് വായിക്ക. ഒന്നും അതിനോട് ചേർന്ന് പൂജ്യം എഴുതുക. നോക്കി എഴുതുന്നേ. ഒന്ന്, ആ പൂജ്യം. അത് രണ്ടും കൂടി എന്താ വായിക്കുക? പത്ത്. കാണുന്നുണ്ടോ എഴുതുന്നേ? ശ്രദ്ധിച്ചു നോക്കിയോ? ഒന്നും ആ പൂജ്യവും പത്ത്. കുത്തിലൂടെ എഴുതുന്ന മനസ്സിലായോ? നമുക്ക് എന്നിട്ട് കുത്തില്ലാതെ എഴുതി നോക്കാം. അപ്പൊ ക്ലിയർ ആവും. ശ്രദ്ധിച്ചു നോക്കണേ. ഒന്ന്, ആ അതിനോട് ചേർന്ന് പൂജ്യം, പത്ത്. ഒന്നുകൂടി നോക്കിയേ, പത്ത് എഴുതുന്നേ. മനസ്സിലായോ എഴുതാൻ വേണ്ടി? ഒന്ന് എഴുതി നോക്കിയേ, ബുക്ക് എടുത്തിട്ട് പറഞ്ഞോണ്ട് എഴുതണം. പത്ത്. മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്നും കൂടി ശ്രദ്ധിച്ചു നോക്കുക. പത്ത്. എന്നിട്ടൊന്ന് എഴുതി നോക്കിയേ പറഞ്ഞോണ്ട്. ഒന്ന്, പൂജ്യം, പത്ത്. മനസ്സിലായോ? ടീച്ചർ എന്താ വരക്കുന്നേ നോക്കിയേ, ശ്രദ്ധിച്ചു നോക്കിയേ. ആ മനസ്സിലായോ? പെൻസിൽ. ഒന്ന്. അടുത്ത നോക്കിയാട്ടെ. രണ്ട്, ആ മൂന്ന്, നാല്. പിന്നീട് എന്താ പഠിച്ചേ? അടുത്ത സംഖ്യ ആ അഞ്ച്. അടുത്തതോ? അഞ്ചിന് ശേഷം അടുത്ത സംഖ്യ ആ ആറ്, ഏഴ്, ആ എട്ട്, ഒൻപത്. ഇന്നെത്രയാ പഠിച്ചത്? ആ പത്ത്. നമുക്കിന്ന് എന്താ വേണ്ടത്? പത്ത് പെൻസില് വേണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. പത്തെങ്ങനെ എഴുതുക? കാണുന്നുണ്ടോ? ആ പത്ത്. അടുത്തത് നോക്കിയാട്ടെ, ടീച്ചർ എന്താ വരയ്ക്കുന്നേ? ആ ചെറിയൊരു ആ പൂവ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. പത്തെങ്ങനെ എഴുതുക? ആ മനസ്സിലാവുന്നുണ്ടോ? പത്ത്. അടുത്ത നോക്കിയാട്ടെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത് വരെ വരച്ചു. പത്ത് എങ്ങനെ എഴുതുക? ഒന്ന്, പൂജ്യം, പത്ത്. ഇന്നെന്താ പഠിച്ചത്? പത്ത്. മനസ്സിലായോ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.